അവൻ നമ്മളെ വിട്ടു പോയിട്ടാ. പക്ഷെ അവൻ ഉഷാറായി, നന്നായി ഭക്ഷണം കൊടുത്ത് നമ്മൾ നന്നായി പാല് നേർപ്പിച്ച് പാല് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തു. പിന്നെ ഇത്തിരി ബിസ്ക്കറ്റൊക്കെ ഇട്ട് നന്നായി നേർപ്പിച്ച് നല്ല രീതിയിൽ കൊടുത്തു. Hi guys, welcome back to your my channel. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു എന്താ പറയുക, ഒരു ബാഡായിട്ടുള്ളൊരു അനുഭവമുള്ള ഒരു ദിവസമാണ്. വേറെ ഒന്നല്ല, നമ്മളെ ഒരു പപ്പിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, നമുക്കറിയാലോ ഞാനതിനെ ട്രീറ്റ് ചെയ്തതൊക്കെ. അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർക്ക് ഒന്നോ രണ്ട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനെ നോക്കണം, പിന്നെ അതുപോലെ തന്നെ അതിനെ അഡോപ്റ്റ് ചെയ്ത് നല്ലതൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ ഇപ്പൊ നമ്മുടെ കൂടെ അല്ല, അവൻ നമ്മളെ വിട്ടു പോയിട്ടാ. സംഭവിക്ക് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. വേറെ എന്താന്ന് വെച്ചാല് നമ്മളതിനെ നമ്മളടുത്തേക്ക് കയറി വന്നതാ രാത്രി. ഒരു രാത്രി അതിനെ എന്താന്നറിയില്ല, ഒരു രാത്രി അവൻ ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് വരികയും അങ്ങനെ അവനെ കൂടി നന്നായി പരിചരിക്കുകയും. സോ എൻ്റെ എൻ്റെ അകത്തിട്ടിട്ടാണ് ഞാൻ അവനെ നോക്കിയത്. ഒരു കാർഡ്ബോർഡ് ഷീറ്റൊക്കെ വെച്ച് അവനൊരു തുണിയൊക്കെ ക്ലോത്തൊക്കെ വിരിച്ചു കൊടുത്തിട്ട് അവിടെ കിടന്ന് നന്നായി ഉറങ്ങിയിരുന്നു. അത്രയും അവശനായിട്ട് വന്നൊരു പപ്പിയായിരുന്നു. ഇപ്പോൾ അവൻ നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ ഞാൻ അവനെ ഡോക്ടറെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോയില്ല. വേറെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഡോക്ടർ ചെല്ലാനായിട്ട് പറഞ്ഞത്. ഞാൻ അവൻ ഡോക്ടറോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പപ്പി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, ഞാൻ അവനെ ട്രീറ്റ് ചെയ്യാണ്, അപ്പോൾ അവനെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവനെ നന്നായി പോയി, ഇങ്ങനെ മേലൊക്കെ ചെള്ളുണ്ട്, ഇങ്ങനെ പൊട്ടി പോയിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുറച്ച് പൊടി, ഇവിടെ പൊടി ഉണ്ടായിരുന്നു ഷാമ്പുവിൻ്റെ പൗഡർ ചെള്ളിൻ്റെ, അത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു നന്നായിട്ട് ഇരിയിട്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു രണ്ട് തരം മരുന്ന് തന്നു വേറെയുടെ, അത് ഞാൻ കൊടുത്തു. വന്നിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അവൻ നല്ല ഉഷാറായി, ഓടിച്ചാടി നടക്കും, എൻ്റെ പിന്നാലെ ഓടിച്ചാടി നടന്നായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൽ ഇടാട്ടാ. ഏഹ്
ടുൺ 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 ടുൺ. വെറുതെ ടിഷ്യൂ. ഇതാ പോണു. ഹായ്, കടിച്ചു.
എന്താണ് I I I I കാര്യം കയറി. എന്തേ എന്തേ ഡാ നോക്കേ നോക്കേ, എന്തേ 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 എന്തേ.
അങ്ങനെ നിൽക്കെ അവൻ കാലത്ത് തന്നെ ഇവിടുന്ന് നമ്മളെ പടി വിട്ടിങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഏഹ് നമ്മള് വരിക അങ്ങനെ ഇറങ്ങിപ്പോവുക, അങ്ങനെ ഇറങ്ങിപ്പോവായിട്ട് നിൽക്കുകയാണ്. അവൻ വന്ന പോലെ തന്നെ ഇറങ്ങിപ്പോവാന്ന് കേട്ടോ. ഞാൻ കുറെ വിളിച്ചുകൊണ്ട് കയറ്റി, പക്ഷേ ഇതാ ഇറങ്ങിപ്പോണ്. ഡാ ടുട്ടേ ടുട്ടേ വായോ വായോ. മൂന്ന് ദിവസം മരുന്നുണ്ട്, കഴിഞ്ഞിട്ട് പറഞ്ഞേക്കാം. എന്തായാലും അവൻ ഇവിടെ നിൽക്കില്ല, അവൻ എന്തായാലും അപ്പൊ അവിടുന്ന് പോവും. എന്താ എൻ്റെ അടുത്ത് പറഞ്ഞേക്ക് വാലാട്ടിട്ട് ഈ സ്നേഹമുണ്ട്, പക്ഷെ അവൻ വന്ന വഴി അവനറിയാം. അപ്പം എന്തായാലും ഞാൻ മൂന്ന് ദിവസം മരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പറഞ്ഞേക്കാം. പോണെങ്കിൽ പൊക്കോട്ടെ അല്ലേ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവൻ ഇഞ്ചക്ഷൻ ഒക്കെ അടിച്ചിട്ട് പോണെങ്കിൽ പൊക്കോട്ടെ, കയറി വന്നതല്ലേ, അങ്ങനെ പോണെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എത്ര നിർത്താലും നിർക്കില്ല. അതങ്ങനത്തെ ഒരു പപ്പിയാണ്, ചെറു ചെറിയ കുട്ടിയാണ്. എന്തെങ്കിലും ഇങ്ങോട്ട് കയറി വന്നൊന്നും നമുക്കറിയില്ല എന്തർത്ഥത്തിലാണ്. ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ അങ്ങനത്തെ ഒരു പപ്പീനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചെനിക്ക് തോന്നുന്നു. കാരണം വന്ന അവശനായി വന്നൊരു പപ്പീനെ നമ്മൾ എന്താ പറയുക അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തു. ഭയങ്കര ഒരു കാര്യം എന്ന് പറയുന്നത്. അവൻ പോകുന്നത് നിങ്ങൾ കണ്ടോ? എനിക്കാ പോണ്, ഇവിടെ നിൽക്കണില്ല. ഇതാ അവിടുന്ന്
ഇവിടെ നടന്ന് ശീലമുള്ള നായോ. അതാണ് ഈ പുറത്തേക്ക് പോകുന്നത്.
ഡാ ടുട്ടുപ്പി കാറിൻ്റെ അടിയിക്കാണ് പോണത്. ആ ഇന്നലത്തെ പോലെ അല്ല കേട്ടോ, നല്ല ആവത് വെച്ചു. ഇപ്പോഴാള് ഇത് പുറത്തേക്ക് പോവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് പോവാ. ഇന്നലെ രാത്രി വന്നു, ദേ ഇന്ന് ദേ നമ്മൾ പോണട്ടോ പുറത്തേക്ക്. ഞാൻ കുറെ പിടിച്ചു വെച്ച് നോക്കി, കാലത്ത് പോകുമ്പോഴും പിടിച്ചു വെച്ച് നോക്കി, പക്ഷെ നിൽക്കണില്ലേ.
റോട്ടിലേക്ക് പോവാണ്. കാലത്ത് ഞാൻ അതേപോലെ പിടിച്ചു വെച്ച് നോക്കിട്ടാ, പക്ഷേ അപ്പോൾ അത് വീണ്ടും പോവാണ്. ഇതേപോലെ വന്ന് കയറിയതല്ലേ, ആ പൊക്കോട്ടെ. രണ്ട് ദിവസത്തെ മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞേക്കാൻ വിചാരിച്ചു, പക്ഷേ ഇപ്പോൾ അത് നിൽക്കണില്ല. ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളം. ആള് പോയിട്ടാ. ഇതാ പോണ കണ്ടാ, ഇതവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ. ഇതാ ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരണ്ടാ, നീ ഇങ്ങോട്ട് വരണ്ടാ? ഏ
ആ ഇതിന്റെ കൂട്ടുകളൊക്കെ മറ്റേ ഇത് ഇവരോടുണ്ടായിരുന്നു.
ഇതാ റോട്ടിൽ പോയിട്ട് റിട്ടേ വന്നു.
വേറെ പറമ്പ്
ഇതാ പോണേക്ക് അവിടുന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ.
ആ ലൈറ്റ് പറഞ്ഞപ്പോ തിരിച്ചിങ്ങോട്ട് വരും.
ഏയ് ഇനി വരില്ല, അങ്ങോട്ട് പോയി.
തിരിച്ചായി പോണ പോലെയാണ്.
അയ്യടാ, അറ്റത്തേക്ക് എത്തിയിട്ടാ. ലൈറ്റിൻ്റെ ഒരു ഇതുള്ള കാരണം കാണില്ല. അറ്റത്തേക്ക് ആയില്ലേ?
ഉം ഉം.
സാർ ഇപ്പുറത്തെ റോട്ടിൽ നിന്ന് അപ്പുറത്തെ റോട്ടിൽ പോയി. ഇതാ പോണ അറ്റത്തേക്ക് ചെറുതായിട്ട്. ഗൈസ് നമ്മൾ ടുട്ടു പോയി. ഇന്നലെ വന്നു, വയ്യാണ്ട വന്നത്. ഭക്ഷണം കൊടുത്ത് അരിയൊക്കെ വെച്ചപ്പോൾ ആള് പോയി. എന്നിട്ട് ഞാൻ അവനെ ഇങ്ങോട്ട് എടുത്തു കൊടുന്നു. പോകുമ്പോൾ ആദ്യമേ തന്നെ ഉച്ചയ്ക്ക് ഒരു ഉച്ച സമയത്ത് അവൻ ഇറങ്ങിപ്പോയി. ഭയങ്കര ഉഷാറായിട്ട് വന്നപ്പോൾ കിടക്കുന്ന ക്ഷീണമൊന്നുമല്ല, ഭയങ്കരമായിട്ട് ഉഷാറായി അവൻ ഓടിപ്പോവാൻ. എൻ്റെ മേ എൻ്റെ എൻ്റെ കാലിൻ്റെ അവിടെയായിരുന്നു അവൻ കിടന്നിട്ട് ഓടിച്ചാടി നടന്നിരുന്നു. അങ്ങനെ അവൻ ഓടിച്ചാടി നടക്കുകയും പിന്നെ അതുപോലെ തന്നെ എൻ്റെ മേല് കയറുകയും അതുപോലെ തന്നെ എൻ്റെ റൂമിൽ എന്നെ ഒരു കസാരൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെ കയറി എൻ്റെ ഡ്രസ്സിൻ്റെ മുകളിലൊക്കെ കയറി കിടക്കുകയും ഭയങ്കര ഒരു രസമായിട്ട് പോയിരുന്ന സമയത്താണ്. വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം രാത്രി ആവും തോറും അവൻ ഭയങ്കര വികൃതിയായി. വികൃതി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അവൻ എവിടെ ഇരുത്തിയാലും നിൽക്കണില്ല. ഞാൻ പേടിച്ചതുപോലെ തന്നെ എന്തെന്ന് പറയാ, അവൻ നമ്മ വീട്ടിൽ പോയി. പോണ വീഡിയോ കണ്ടില്ലോ.
വളരെ വിഷമമുണ്ട്. കാരണം വെച്ചാൽ അങ്ങനെ അഡാപ്റ്റ് ചെയ്തെടുത്ത് അതിനെ നല്ല രീതിയിൽ നോക്കി ട്രീറ്റ് ചെയ്തിട്ട് തന്നെ ഇഞ്ചക്ഷനൊക്കെ അടിച്ച് സെറ്റാക്കാൻ വിചാരിച്ചപ്പോൾ അവൻ ഒരു രക്ഷയില്ല, വീട്ടിൽ നിൽക്കണില്ല. നമ്മളെവിടെ വെച്ചാലും ഒച്ചപ്പാടും ബഹളം. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ മാതാവ് അവനെ കാത്തിക്കുണ്ടാവും. നമ്മളായാലും ഒരു ഒരു സ്ഥലത്ത് വന്ന് പെട്ടാലേ ചിലപ്പോൾ അവനൊരു നേരത്തെ ഭക്ഷണം കിട്ടണമെങ്കിൽ അവന് ഇത്തിരി അസുഖം ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി വന്നതായിരിക്കും. അത് കഴിഞ്ഞ ഉഷാറായപ്പോൾ നമ്മളായാലും നമ്മളമ്മ അമ്മയുടെ അവിടെ നിന്നൊക്കെ പോരാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അവിടെ നിന്ന് പോരാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യം. സോ അവൻ അത് തന്നെയാണ് ചെയ്തത്. ഞാൻ പിന്നെ അതിനെ കുറിച്ചിട്ട് കൂടുതൽ അവൻ എവിടെ കിടക്കുന്നു എന്തെടുക്കുന്നു അറിഞ്ഞ നോക്കില്ല. കാരണം അവൻ സേഫായിട്ട് അമ്മയുടെ അടുത്തേക്ക് തന്നെയാണ് പോയത്. നാളെ ഇതേപോലെ വരുമോന്നറിയില്ല, വന്നാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാം. സോ ഇവൻ്റെ വീഡിയോ ഇട്ടപ്പോഴാണ് ഒരു ഇരുപത് പേര് വീഡിയോ കാണുന്ന എൻ്റെ വീഡിയോസ് ഒരു അഞ്ഞൂറ് പേരെങ്കിലും കണ്ടത്. സോ അവൻ വന്നതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. അവനെ അവൻ വന്നതിൽ അവനെ സപ്പോർട്ട് ചെയ്തതിൽ. ടുട്ടു എന്നാണ് ഞാൻ വിളിക്കുക. ഇനി വരുമോന്നറിയില്ല. ഇനി അവൻ ഇതേപോലെ കയറി വരികയെന്ന് വെച്ചെങ്കിൽ നമുക്കൊന്നും ട്രീറ്റ് ചെയ്യാം. അതിങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ എടുക്കാം, വീഡിയോ എടുത്തേക്കാം. എനിവേ എന്താ പറയുക, വളരെ സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് കേട്ടാ. അത്ര ഇഷ്ടപ്പെട്ടു പോയി. അമ്മയ്ക്ക് വെച്ചിങ്ങനെ ഭയങ്കരമായിട്ട് സാഡായി. കാരണം അവൻ പോയില്ലോ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ അവൻ്റെ മേലെ ചൊറി ചൊറി പോലത്തെ സംഭവം, ഇങ്ങനെ മുടിയൊക്കെ പോയില്ല, അതൊക്കെ നമുക്ക് റെഡിയാക്കായിരുന്നു. ബട്ട് അവൻ നമ്മളെ കൂടെ ഇല്ല. അത് അവൻ്റെ ഇഷ്ടത്തിന് വന്നു, അവൻ്റെ ഇഷ്ടത്തിന് പോയി, സാരില്ല. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അവൻ വരുന്നതും പോകുന്നതും ഒക്കെ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോണേ പൊക്കോട്ടെ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ട് പോവാന്നാ വിചാരിച്ചത്. മരുന്ന് വെച്ചപ്പോ പോണേ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവൻ മരുന്ന് വാങ്ങി കഴിക്കാനും ഒരു പ്രാവശ്യമാണ് കഴിച്ചുള്ളൂ, പിന്നെ കഴിക്കാനായിട്ട് നോക്കില്ല. നമ്മൾ ആ വീഡിയോയിലുണ്ട് നമ്മൾ കൊടുക്കുന്നു. പക്ഷെ അവൻ ഉഷാറായി, നന്നായി ഭക്ഷണം കൊടുത്ത് നമ്മൾ നന്നായി പാല് നേർപ്പിച്ച് പാല് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തു. പിന്നെ ഇത്തിരി ബിസ്ക്കറ്റൊക്കെ ഇട്ട് നന്നായി നേർപ്പിച്ച് നല്ല രീതിയിൽ കൊടുത്തു. അവൻ നന്നായി കഴിച്ചു. Don't worry. അവൻ സത്യം പറഞ്ഞാൽ ആ ഓടി പോകണം തന്നെ കണ്ടാൽ മതി, തുള്ളിച്ചാടി പോണ പോലെയാണ് പോയത് അവൻ്റെ അമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ എന്താ പറയാ, വളരെ സന്തോഷം പോയതിൽ. അവൻ്റെ അമ്മയുടെ അടുത്തേക്കല്ലേ പോയത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വിഷമമുള്ള ഒരു കാര്യം. എനിവേ ഇതാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ എമൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവനെ ട്രീറ്റ് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സത്യത്തിൽ അവൻ പോയി നമ്മളെ സാരല്ല, പോകട്ടെ. ഞാൻ ഇതേപോലെ ഓരോരുത്തരൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ ഇവൻ വീണ്ടും വരികയാണെന്ന് വെച്ചെങ്കിൽ നമുക്കൊന്ന് അവനെ സംരക്ഷിക്കാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതേ ഇത്രയുള്ള കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.